പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനിയാണെങ്കിലും നയനേനെ കാണാനില്ലാത്തതുകൊണ്ട് അവരുടെ റൂമിന്റെ വാതിലിന്റെ അവിടെ ചെന്നിട്ട് മുട്ടി വിളിക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. പിന്നീട് ഇത്ര രാവിലെ തന്നെ വാതിലിന് മുട്ടുന്നത് ശരിയല്ല എന്ന് ഓർത്തിട്ട് വിളിക്കാതെ അവിടെ നിന്ന് അങ്ങ് തിരിഞ്ഞു പോരുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശ് ഉണർന്ന് നോക്കുമ്പോൾ നയനേനെ അവിടെ കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എണീറ്റിരുന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ടേബിളിലൊരു പേപ്പർ എഴുതി വെച്ച് പേപ്പറിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആദർശ് കാണുകയും അതെടുത്ത് വായിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നയനയുടെ കത്തായിരുന്നു അത്. ഇത് ഒരുപാട് ദിവസമായല്ലോ ഈ പീഡനം തുടങ്ങിയിട്ട്, മാനസിക പീഡനം, ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്നോട് തുറന്നു പറയും. ആ തെറ്റ് എന്നെ മനസ്സിലാക്കി തരികയല്ലേ ചെയ്യേണ്ടത്. ഇതൊന്നും പറയാതെ ഇങ്ങനെ ഒരു മുറിക്കുള്ളിൽ ഇങ്ങനെ വീർപ്പ് മുട്ടി കഴിയാൻ എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോവാണ്. നമ്മൾ സ്നേഹിച്ച് തുടങ്ങിയ ശേഷം ഞാൻ അറിഞ്ഞുകൊണ്ട് ആദർശേട്ടനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ മാപ്പ് ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ എന്റെ തെറ്റൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി എന്നെ ആദർശേട്ടൻ വന്ന് വിളിച്ചാൽ മാത്രമേ ഞാൻ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുള്ളൂ. ഈ സമരം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇനി ഞാൻ ഒരിക്കലും ഇങ്ങനെ ആദർശേട്ടനെ കണ്ടൊന്നും വരില്ല എന്ന് പറഞ്ഞിട്ട് നയന എഴുതി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കത്തായിരുന്നു കേട്ടോ അത്. പിന്നീട് ദേവയാനിനെ കാണിക്കുന്നുണ്ടായിരുന്നു. ദേവയാനിയാണെങ്കിലും ആകെ വിഷമത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ജലജിയാണെങ്കിലും ഇതിന്റെ ഇടയിൽ കൂടെ നയനയുടെ ഓരോ കുറ്റങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അവൾ വലിയ ഡിസൈനറായപ്പോൾ അവൾക്ക് അഹങ്കാരം തലയ്ക്ക് പിടിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾ ആദർശിനെ വിഷമിപ്പിക്കുന്ന എന്തോ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. അതങ്ങനെ അവൾ ഇവിടുന്ന് പോയാലും ഇങ്ങനെ പിന്നാലെ പോയി വിളിച്ചു കൊണ്ടുവരാൻ ആളുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ആദർശിന്റെ സങ്കടം കണ്ടിട്ടാണ് അവളെ പോയി വിളിച്ചു കൊണ്ടുവരുന്നതെന്ന് പറയും. അപ്പോഴാണ് ആദർശ് അത് കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നത്. ഇനിയിപ്പോൾ അവൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിലും എനിക്ക് അതിൽ ഒരു പ്രയാസമില്ല എന്ന് ആദർശ് വന്നിട്ട് പറയുകയാണ് കേട്ടോ. പിന്നീട് അങ്ങനെ അതുപോലെ തന്നെ കയ്യിലുണ്ടായിരുന്ന നയന എഴുതി വെച്ചിട്ടുണ്ടായിരുന്ന ആ കത്ത് ദേവയാനിയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ദേവയാനി വായിക്കുമ്പോഴും ദേവയാനിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. പിന്നീട് അത് മുത്തശ്ശിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശിയും അത് വായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിലും ആ കത്തിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇതിൽ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, അവളിങ്ങനെ ഈ കത്ത് എഴുതി വെച്ചിട്ട് പോയത് മോൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് ആദർശിനോട്. അപ്പോൾ അവളെന്നും സാധാരണ എണീക്കുന്ന സമയത്ത് എണീറ്റ് പോയതായിരിക്കും എന്ന് പറയുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് അവളിവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു വിഷമമില്ല, ഇനിയിപ്പോൾ എന്റെ പേരും പറഞ്ഞ് അവളാരും ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരണ്ടെന്നും കൂടെ ആദർശ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കേൾക്കുമ്പോൾ ദേവയാനിക്ക് ആകെ സങ്കടമാവുന്നുണ്ടായിരുന്നു. പിന്നീട് ജലജയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അവൾ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെ ഏട്ടത്തി പോയി അവളെ വിളിച്ചു കൊണ്ടുവരുമല്ലോ എന്ന് പറയും. അപ്പോൾ എന്തായാലും നിനക്ക് സന്തോഷമായല്ലോ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ജലജേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ജലജ പറയുന്നുണ്ടായിരുന്നു, എനിക്കിപ്പോൾ സന്തോഷവുമില്ല ദുഃഖവുമില്ല, ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നടക്കുന്നതാണല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ അവൾ ഇങ്ങനെ പോയതിന്റെ പിറകെ തന്നെ സ്പീഡിൽ അവളെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാനും ആളുണ്ടല്ലോ, ഏട്ടത്തി അതിന് പോവുകയും ചെയ്യല്ലോ എന്ന് പറയുമ്പോൾ ദേവയാനി അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ ജലജേനോട്.
ഞാൻ അവളെ പോയി വിളിച്ചു കൊണ്ടുവരുന്നതിന്റെ കാരണം നിനക്കറിയാവുന്നല്ലേ എന്നിങ്ങനെ ജലജേനോട് ചോദിക്കുകയാണ്. അപ്പോഴാണ് ആദർശ് പറയുന്നത്, ഇനിയിപ്പോൾ എന്റെ പേരും പറഞ്ഞ് അമ്മ അവളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരണ്ട, എനിക്ക് അവളില്ലാത്തതിൽ ഒരു വിഷമമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് ആദർശാണെങ്കിലും. അപ്പോൾ ദേവയാനിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ടായിരുന്നു. ദേവയാനി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, എന്നാലും ഒരു വാക്ക് എന്നോട് പറയാതെ മോള് പോയല്ലോ എന്നാണ് കേട്ടോ ഓർക്കുന്നത്. അവൾ ഇങ്ങനെ പോവുകയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്ത് വില കൊടുത്തും ഞാൻ മോളെ ഇവിടെ പിടിച്ച് നിർത്തിയേനെ. അവളിങ്ങനെ നല്ല വിഷമത്തിലായിരിക്കും, അത്രയും സഹിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും ഇവിടുന്ന് പോയിട്ടുണ്ടാവുക എന്നൊക്കെയാണ് കേട്ടോ ദേവയാനി മനസ്സിലോർക്കുന്നത്. പിന്നീട് ആദർശിന് എന്തോ ഒരു ഉദ്ദേശമുണ്ട്. ആദർശാണെങ്കിലും ഇങ്ങനെ മനസ്സിൽ ചിരിക്കുന്നുണ്ട് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണെങ്കിലും. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ മനസ്സിലോർക്കുന്നത് നയനയില്ലാതെ ഈ വീട് ഒരിക്കലും മുന്നോട്ട് പോവില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നീട് സ്വാഭാവികമായിട്ടും ജലജ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ജാനകിയുടെയും അതുപോലെ തന്നെ അനാമികയുടെയും അടുത്ത് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. മോളെ അവൾ പോയി, ഒരു കത്ത് എഴുതി വെച്ചിട്ടാണ് അവൾ പോയിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇതൊരു ഡിവോഴ്സിലേക്ക് എത്തിയാൽ മതിയായിരുന്നു ഭഗവതി എന്ന് പറയട്ടോ. അപ്പോൾ കാര്യങ്ങൾ അങ്ങോട്ട് തന്നെയാണ് പോകുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വിഷയം കുറച്ച് സീരിയസ് ആണ് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനാമികയ്ക്ക് അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അവൾ പോയിട്ടുണ്ടെങ്കിലും അവളെ ഇവിടുന്ന് ഇങ്ങനെ എന്തായാലും ആൾ വിളിക്കാൻ പോവുമല്ലോ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തവണ ഇങ്ങനെ മുത്തശ്ശനും അതുപോലെ തന്നെ ജയേട്ടനും അതുപോലെ തന്നെ അജയനും ഒന്നും ഇങ്ങനെ നയനേനെ സപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ, എല്ലാവരും ആദർശിന്റെ കൂടെയല്ലേ. അപ്പോൾ ഇത്തവണ അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ഇത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള വിഷയം തന്നെയാണെന്ന് ജലജയും പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ ആദർശും നയനയും തമ്മിലുള്ള ഡിവോഴ്സൊക്കെ നടക്കുകയാണെങ്കിൽ നമുക്ക് അന്നായിരിക്കും വിഷുവും അതുപോലെ തന്നെ ദീപാവലിയൊക്കെ അന്ന് നമ്മൾ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആദർശ് അവളെ അത്രയും അവഗണിക്കണമെങ്കിൽ എന്തോ ഒരു കാര്യം അവൾ ചെയ്തിട്ടുണ്ടല്ലോ, അതെന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുന്ന സമയത്ത് അവളിങ്ങനെ വിഷുവിനെ ഇവിടുന്ന് പോയത് ചിലപ്പോൾ അവളുടെ കാമുകനെ കാണാനായിരിക്കും, അത് ആദർശ് കയ്യോടെ പിടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു അത് ചിലപ്പോൾ ശരിയാവും എന്ന് പറയാണ് കേട്ടോ. അപ്പം എന്തായാലും അവർക്ക് എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടുണ്ട് അവിടുന്ന് പോയാൽ.
നയന
അപ്പോൾ അനാമികേനെ അവിടുന്ന് പുറത്താക്കാനാണല്ലോ എല്ലാവരും കൂടെ നോക്കിയിരുന്നത് എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് ജലജ നേരെ അബിയുടെ അടുത്ത് ചെന്നിട്ടും ഇതേ കാര്യം തന്നെ പറയാണ്. അപ്പോൾ അബിക്ക് ഇങ്ങനെ അത് വലിയ ഇങ്ങനെ സന്തോഷമൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിനക്കെന്താ ഞാൻ ഇത്രയും പറഞ്ഞിട്ടൊരു സന്തോഷമില്ലാത്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതില്ലാത്തത് അവളെ ഇവിടുന്ന് പിന്നാലെ പോയി കൂട്ടിക്കൊണ്ടുവരാൻ ആളുണ്ടല്ലോ, അവരിപ്പോൾ എത്ര പ്രാവശ്യം ഇവിടുന്ന് പോയി എന്നിട്ടും അവരെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നില്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇത് അതുപോലെയൊന്നല്ല, എന്തായാലും അങ്ങനെ അവൾ പോയത് തന്നെയാണെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അബിനോട് പറയുന്ന സമയത്തും അബിക്ക് അതിൽ വലിയ ഇതൊന്നുമില്ല കേട്ടോ. പിന്നീട് അബി പറയുന്നുണ്ടായിരുന്നു, ഓരോന്നും ഇങ്ങനെ മാറി വരുമ്പോഴേക്കും ഓരോരോ പ്രശ്നം അടുത്തതായിട്ട് തുടങ്ങുകയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കൂടുതൽ സന്തോഷിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിനക്ക് എന്തോ പ്രശ്നമുണ്ട്, ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നിങ്ങനെ ജലജ അബിനോട് പറയുമ്പോൾ എനിക്ക് നന്നായിട്ട് കുഴപ്പങ്ങളുണ്ട്, അതുകൊണ്ട് ആരുടെ പക്ഷം നിൽക്കും വേണ്ട, കൂടുതൽ അങ്ങ് സന്തോഷിക്കുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അബി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നയനെ പോകാനുള്ള കാരണം എന്താന്നൊക്കെ ഇങ്ങനെ അതുപോലെ തന്നെ അബിയാണെങ്കിലും ജലജേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജലജ പറയും, അത് നിന്റെ ഭാര്യേനോട് ചോദിച്ചു നോക്ക്, ചിലപ്പോൾ അവൾക്ക് അറിയായിരിക്കും എന്ന് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് അബിയാണെങ്കിലും ജലജേനോട് പറയുന്നുണ്ടായിരുന്നു, നയനേനെ പോലെ നല്ലൊരു ഡിസൈനറെ നമുക്ക് കിട്ടാൻ പാടാണ്, അതുകൊണ്ട് അവരെ അങ്ങനെയൊന്നും ഇങ്ങനെ ഏട്ടൻ വിട്ട് കളയില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവർ പിണങ്ങി പോയിട്ടുണ്ടെങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങേരെ തന്നെ അവളില്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞ് അവളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരും എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നയന വീട്ടിലേക്ക് ചെല്ലുന്നതാണ്. അപ്പോൾ ഓട്ടോയിലാണ് കേട്ടോ ചെന്നിട്ടുള്ളത്. അപ്പോൾ കനകയും ഗോവിന്ദനൊക്കെ എന്താ മോള് രാവിലെ തന്നെ ഓട്ടോയിലെന്ന് പറഞ്ഞ് നയന വരുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ മോളെ ഇങ്ങനെ ഓട്ടോയിൽ വന്നത് ഇത്ര രാവിലെ തന്നെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയും, ഒന്നുമില്ല, എനിക്ക് കുറച്ച് ദിവസം കൂടെ ഇവിടെ നിൽക്കണമെന്ന് തോന്നി. അപ്പോൾ നന്ദു ഇവിടെ ഇല്ലാത്തതല്ലേ, അപ്പോൾ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാൾ വേണ്ടേ എന്നൊക്കെയാണ് കേട്ടോ നയന അവരോട് പറയുന്നത്. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അതിനിപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ആ മോള് പോയിട്ടല്ലേ ഉള്ളൂ, മോളിങ്ങനെ പിന്നെ പോയ ഉടനെ തന്നെ ഇങ്ങോട്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2 ദിവസം നിന്നപ്പോൾ എനിക്ക് കുറച്ച് ദിവസം കൂടെ ഇവിടെ നിൽക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗോവിന്ദനും കനകയ്ക്കൊക്കെ ഭയങ്കര സംശയമാണ്. അപ്പോൾ അത് സത്യം തന്നെയാണോ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. മോള് വഴക്കിട്ട് വന്നതൊന്നും അല്ലല്ലോ, ആദർശിനോട് പറഞ്ഞിട്ട് തന്നെയാണോ വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശേട്ടനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് വന്നതെന്ന് നയന പറയും. അതുപോലെ തന്നെ പിന്നീട് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ആദർശും അതുപോലെ തന്നെ നയനയും തമ്മിൽ സ്നേഹിച്ച് തുടങ്ങിയ കാര്യമൊക്കെ ആദർശിനോട് പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയുകയാണ്, അത് പറയാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയില്ല, ആദർശേട്ടൻ ഭയങ്കര തിരക്കിലായിരുന്നു, അപ്പോൾ തിരക്ക് കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് എനിക്ക് കുറച്ച് ദിവസം കൂടെ ഇവിടെ നിൽക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ അകത്തേക്ക്. അപ്പോൾ ഇവർക്കാണെങ്കിലും ഭയങ്കര സംശയമാണ്, എന്തോ ഒരു കല്ലുകടി ഉണ്ടെന്ന് ഗോവിന്ദനാണെങ്കിലും കനകേനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ശരിയാണ്, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ദേവയാനി ഇങ്ങോട്ട് വിളിക്കുകയോ അതുപോലെ തന്നെ ഇങ്ങോട്ട് വരികയോ ചെയ്യാതിരിക്കില്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നയന റൂമിൽ ചെന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് കരയുകയാണ്. അപ്പോഴാണ് കനക അവിടേക്ക് വരുന്നത്. അപ്പോൾ കനക ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ മോളെ പറ്റിയെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നയന നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നല്ലോ ആദർശേട്ടനെ സത്യങ്ങൾ അറിയിക്കുക എന്നുള്ളത്. അപ്പോൾ അത് അറിയിക്കാൻ വേണ്ടി ഞാൻ ആദർശേട്ടനോട് ഇങ്ങനെ ഒരുപാട് സംസാരിച്ചു. പക്ഷേ ആദർശേട്ടൻ എനിക്ക് മുഖം തരാതെ പോവാണ്. ഞാൻ എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോഴേക്കും എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് മുഖം തിരിക്കുകയാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കല്യാണം കഴിച്ച സമയത്തും ഇങ്ങനെ ഒരു റൂമിൽ വീർപ്പ് മുട്ടിയാണ് കഴിഞ്ഞിരുന്നത്. അന്നൊക്കെ എനിക്ക് ആദർശേട്ടൻ എന്നെ സ്നേഹിക്കും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. ഇന്ന് അതുപോലെയല്ല, എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. ആദർശേട്ടന്റെ അച്ഛനോടും മുത്തശ്ശനോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരൊന്നും എന്റെ കൂടെ നിൽക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിങ്ങനെ അവിടെ ഇങ്ങനെ ആ വീട്ടിൽ പിടിച്ച് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ അറിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ വിഷമാവില്ലേ എന്ന് പറയുമ്പോൾ അച്ഛനോട് പറയേണ്ട, മോൾക്ക് എന്നോട് പറയാലോ എന്ന് പറയുമ്പോഴാണ് കേട്ടോ കനകേനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാനൊരു ആദർശേട്ടനൊരു കത്ത് എഴുതി വെച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ അങ്ങോട്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ടായിരുന്നു. ആര് പറഞ്ഞു സഹിക്കാൻ പറ്റില്ല എന്നുള്ളത്? അപ്പോൾ മോൾ എന്നോട് പറയേണ്ട കാര്യങ്ങൾ എന്നോട് പറയണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് ഇങ്ങനെ കുറച്ച് ദിവസം കൂടെ അവിടെ പിടിച്ചു നിന്ന് നോക്കായിരുന്നു, ആദർശിന്റെ സ്വഭാവം മാറുമോ എന്നൊക്കെ ഒരു പെട്ടെന്നൊരു തീരുമാനം എടുത്ത് ഇറങ്ങി പോരേണ്ടിയിരുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം നയനയ്ക്കാണെങ്കിലും ആകെ സങ്കടമാവുന്നുണ്ടായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ കനക ചോദിക്കുന്നുണ്ടായിരുന്നു, മോള് ഡിസൈൻ ചെയ്ത ആഭരണങ്ങളല്ലേ കൂടുതലും അവിടെ ഇങ്ങനെ സെയിലായിട്ട് പോയിട്ടുള്ളത്, ഈ തവണ ഇങ്ങനെ റെക്കോർഡ് സെയിലാണ് നടന്നതെന്നൊക്കെയാണല്ലോ പറഞ്ഞു കേട്ടത്, അങ്ങനെയുള്ളപ്പോൾ മോളെ ഇങ്ങനെ ആദർശ് തള്ളിക്കളയോ എന്നൊക്കെ ഇങ്ങനെ കനക ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയും, ആദർശേട്ടൻ ഇങ്ങനെ കമ്പനിയുടെ നേട്ടത്തിന് വേണ്ടി മാത്രം എന്നെ അവിടെ ഇങ്ങനെ പിടിച്ചു വെക്കില്ല എന്ന് പറയാണ് കേട്ടോ. ആദർശേട്ടന് ഇങ്ങനെ ബന്ധം പിരിഞ്ഞാലോ എന്നുള്ള ഒരു ഇതും കൂടെ ഉണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കിനി ഇപ്പോൾ അവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മോള് ഇങ്ങനെ ചെയ്തത് തന്നെയാണ് ശരി എന്നിങ്ങനെ ഗോവിന്ദനും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ആദർശേട്ടൻ എന്തേലും മാറ്റം ഉണ്ടായിട്ട് എന്നെ വന്ന് വിളിക്കുകയാണെങ്കിൽ ആദർശേട്ടൻ വിളിക്കട്ടെ, എന്നാലേ ഇനി ഞാൻ അങ്ങോട്ട് പോവുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദനാണെങ്കിലും ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നു കാണിച്ചുകൊണ്ടാണ്.